Thrissur സുവോളജിക്കൽ പാർക്കിൽ മുഴുവൻ സമയം ഡയറക്ടറെ നിയമിക്കണം. സംസ്ഥാന വനംവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി ഫ്രണ്ട്സ് ഓഫ് സൂ.
സംസ്ഥാനത്തും രാജ്യത്തും വന്യജീവി സംരക്ഷണത്തിനും ഗവേഷണത്തിനും വിനോദസഞ്ചാരത്തിനും ഏറെ സഹായകമാകുന്ന സ്ഥാപനമാണ് നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന Thrissur സുവോളജിക്കൽ പാർക്ക്. ആവാസ സംവിധാനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് പക്ഷിമൃഗാദികളെ Thrissur മൃഗശാലയിൽ നിന്ന് പുത്തൂരിലേക്ക് മാറ്റുന്ന പ്രക്രിയ തുടരേണ്ട കാലഘട്ടമാണിത്. ഇതിനായി സെൻട്രൽ സൂ അതോറിറ്റി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ആറാം തീയതി അനുമതി നൽകിയതാണ്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ രണ്ടാം തീയതി വളരെ ഗംഭീരമായ ആഘോഷത്തോടുകൂടി മൂന്ന് മയിലുകളെ പുത്തൂരിലേക്ക് കൊണ്ടുവന്നു. പത്ത് മാസം പിന്നിടുമ്പോഴും കേവലം മുപ്പത്തിയൊൻപത് ജീവികളെ മാത്രമാണ് പുത്തൂർ മൃഗശാലയിലേക്ക് മാറ്റിയത്. അതിൽ തന്നെ പത്ത് ജീവികൾ മരണമടഞ്ഞു. വാർദ്ധക്യ സഹജമായ കാരണങ്ങളാലാണ് സ്വാഭാവിക മരണം നടന്നത് എന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. സുവോളജിക്കൽ പാർക്കിന്റെ പുതിയ സ്ഥലത്തേക്ക് Thrissur ഇൽ നിന്ന് മൃഗങ്ങളെ മാറ്റുമ്പോൾ മെച്ചപ്പെട്ട ആരോഗ്യമുള്ളതും താരതമ്യേന പ്രായം കുറഞ്ഞതും ഗർഭാവസ്ഥയിൽ അല്ലാത്തതുമായ ജീവികളെയാണ് ആദ്യഘട്ടത്തിൽ മാറ്റേണ്ടിയിരുന്നത്. അതിനു പകരം പ്രായം ചെന്നതും ഗർഭാവസ്ഥയിലുള്ളതുമായ ജീവികളെ മാറ്റിയപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. ഇക്കാര്യത്തിൽ അടിയന്തരമായ പുനർവിചിന്തനം വേണം. അല്ലാത്തപക്ഷം പുതിയ സുവോളജിക്കൽ പാർക്കിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യമുണ്ടാകും. ആരോഗ്യപരമായി സുസ്ഥിതിയുള്ള ജീവികളെ ഘട്ടം ഘട്ടമായി മാറ്റുകയും അവരെ ചുരുങ്ങിയത് രണ്ടു മാസമെങ്കിലും നിരീക്ഷിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം. പാർക്കിന്റെ ഡയറക്ടർ സ്ഥാനത്ത് മുഴുവൻ സമയം ചെലവഴിക്കാവുന്ന ഒരു വ്യക്തിയാണ് ആവശ്യം. ഇപ്പോൾ ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന വ്യക്തിക്ക് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ കൂടി ചുമതലയുണ്ട്. അതുകൊണ്ട് തന്നെ സുവോളജിക്കൽ പാർക്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ച് ദിശ നിർണ്ണയിക്കാൻ സാധിക്കുകയില്ല. ഇക്കാരണത്താൽ സുവോളജിക്കൽ പാർക്കിന് ഒരു മുഴുവൻ സമയ ഡയറക്ടറെ അടിയന്തരമായി നിയമിക്കുകയോ ഇപ്പോഴുള്ള ഡയറക്ടർക്ക് മറ്റു ചുമതലകളിൽ നിന്ന് വിടുതൽ നൽകുകയോ വേണമെന്നും Friends of Zoo secretary M Peethambaran master പറഞ്ഞു.